ഇതെല്ലാം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ശുക്രനെ കൊണ്ട് നമ്മൾ വാഹനം ചിന്തിക്കും, അപ്പോൾ ചിലപ്പോൾ ലൈസൻസ് ആയിരിക്കാം.
ഉം ഉം.
അപ്പോൾ ഞാൻ ചോദിച്ചു വിലപ്പെട്ട വല്ല രേഖകളും ആണോ, ലൈസൻസ് പോലുള്ള ഇതാണോ ചോദിച്ചപ്പോൾ പറഞ്ഞു അതല്ല, വേറെയാണ്. ഉന്നത വിദ്യ നമ്മൾ 5 കൊണ്ടാണ് ചിന്തിക്കാറ്.
ഉം ഉം. ഉം ഉം ഉം.
അപ്പോൾ ഞാൻ ചോദിച്ചു നിങ്ങൾ ഇതുപോലെ +2 തലം വരെയുള്ള സർട്ടിഫിക്കറ്റ് വല്ലതും നഷ്ടപ്പെട്ടു. അപ്പോഴാണ് SLC ബുക്കാണ്.
നമുക്കൊരു പെറ്റ്സ് വീട്ടിൽ വളരെ ഇതായിട്ട് വളർത്തുന്ന ഒരു പെറ്റിനെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടപ്രശ്നത്തിൽ കണ്ടുപിടിക്കാൻ സാധിക്കുമോ?
വീട്ടിൽ നമ്മളിപ്പോൾ പോയിരിക്കുന്ന വസ്തു, അതായത് ചില ആൾക്കാർ പറയും വന്നിട്ട് ഇപ്പോൾ എൻ്റെ മാല നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ എൻ്റെ ചിലവർ പറയും എൻ്റെ ഒരു സാധനം നഷ്ടപ്പെട്ടു, അപ്പോൾ എത്ര ദിവസമായെന്ന് നമ്മൾ ചോദിക്കും.
ഉം. ഉം.
അപ്പോൾ അതെങ്ങനെയാണെന്ന്. അപ്പോൾ ചിലപ്പോൾ അത് പറയുന്ന ആൾക്കാരുണ്ട്, പറയാതിരിക്കുന്ന ആൾക്കാർ.
ഉം.
നമ്മുടെ സ്ഥിരം വരുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ എൻ്റെ ഇന്ന ആൾ പോയെന്നും പറയില്ല, ആ പരിചയത്തിൻ്റെ പുറത്ത് പറയും.
ഉം ഉം ഉം. ഉം.
അവിടെ ചെന്നാൽ അവർ പറയാറുണ്ട്, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞാൽ മതി എന്താ സംഭവം എന്നുള്ളത്. അങ്ങനെ നമ്മൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് നമ്മൾ ആ ആരൂഢം പിടിച്ച് നമ്മൾ ഒരു പ്രാവശ്യം ചോദിക്കുമ്പോൾ അവരതല്ല എന്ന് പറയുകയാണെങ്കിൽ പിന്നെ നമ്മൾ ആ ജ്യോത്സ്യൻ വളരെ ബുദ്ധിപരമായിട്ട് തന്നെ കാര്യങ്ങളെല്ലാം, അതായത് എവിടെ നിൽക്കുന്നു ആ ഗ്രഹം എങ്ങനെയാണ് എന്നുള്ളത്.
ഉം ഉം.
അപ്പോൾ നമ്മൾ ചോദിക്കും. നമ്മൾ അടുത്ത പടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധാതു മൂലം ജീവൻ, അങ്ങനെ നമ്മൾ ആരൂഢത്തിൽ നിന്ന് നമ്മളത് കണക്കാക്കും ഏതാണെന്നുള്ളത്.
ഉം ഉം. ഉം.
അപ്പോൾ ധാതു എന്ന് പറയുന്നത് നമ്മൾ ഈ സ്വർണം അങ്ങനെയുള്ള വസ്തുക്കളാണ്. മൂലം എന്ന് പറയുന്നത് വൃക്ഷം, ഭൂമി മുതലായ.
ഉം ഉം.
പിന്നെ ജീവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇപ്പോൾ നാൽക്കാലികളെ ആകാം, മനുഷ്യനാകാം. ഇപ്പോൾ വീട്ടിൽ നിന്നൊരു കുട്ടി ഇറങ്ങിപ്പോയി കാണാനില്ല, അത് പറയാം നമ്മൾക്ക്.
ഉം ഉം. ഉം.
പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മുടെ എൻ്റെ ഗുരു ഇതിൻ്റെ അകത്ത് ഞങ്ങൾക്ക് പഠിക്കാനിട്ടതിൽ ഞങ്ങളോട് പറഞ്ഞു അവരുടെ ഇത് കാണാതെ പോയി, നിങ്ങളിതെന്താണെന്ന് കണ്ടുപിടിക്കണം. പക്ഷേ ഗുരു ഒരു ക്ലൂ തന്നു ഞങ്ങൾക്ക്, ധാതു മൂലം ജീവൻ, അത് വെച്ച് നോക്കി ചെയ്യണം എന്ന് പറഞ്ഞു.
ഉം ഉം ഉം. ഉം ഉം.
അപ്പം ഞങ്ങളെല്ലാം നമ്മൾ കൂട്ടത്തിലിരുന്ന് അത് അങ്ങനെ പിടിച്ചു കയറിയാണ് ഈ നഷ്ടപ്രശ്നത്തോട് എനിക്ക് പണ്ടേ താല്പര്യമാണ് കുടുംബം തുടങ്ങി.
ഉം ഉം.
അപ്പോൾ ആ സമയത്ത് സാറ് പറയുകയാണ് അത് കണ്ടുപിടിച്ച് തന്നെ നമുക്ക് ഹോംവർക്കായിട്ട് തന്നേക്കുക. അപ്പോൾ നമ്മളത് വീട്ടിൽ ചെന്നിരുന്ന് നമ്മൾക്ക് ബുക്കെല്ലാം റെഫർ ചെയ്ത് അന്ന് പഠിക്കാൻ പറ്റുള്ളൂ, അല്ലാണ്ട് കാണാതെ ഇതുപോലെ ആയിട്ടില്ല.
ഉം ഉം ഉം.
അതിന് പ്രാക്ടീസ് ചെയ്ത് അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഇതെല്ലാം നോക്കി പട്ടിയാണോ പൂച്ചയാണോ ഇതെല്ലാം നോക്കി നോക്കി വന്നിട്ട് ഒന്നും ഒന്നും അല്ലാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞപ്പോൾ പിന്നീട് നമ്മളോട് പറഞ്ഞു അത് കളർ നോക്കി പറയൂ എന്ന് പറഞ്ഞു.
ഉം ഉം.
അപ്പോഴാണ് അവിടെ ആ രാശിയുടെ നിറം പച്ച.
ഉം ഉം.
ഈ പച്ച നിറത്തിലുള്ളത് എന്തായിരിക്കും ജീവനുള്ളത്?
ഉം.
മാഡത്തിന് വല്ലതും തോന്നുന്നുണ്ടോ പച്ച നിറത്തിലുള്ള ജീവനുള്ള ഒരു വസ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും എന്നുള്ളത്?
പച്ച നിറത്തിലുള്ളത് ഒരു പക്ഷിയാണോ?
അതായത് പക്ഷി.
ആ ആ.
അപ്പോൾ അവിടെ ഒരു തത്തയായിരുന്നു.
ആ ആ.
അപ്പോൾ അത് നന്നായി സംസാരിക്കുന്ന തത്തയാണ്. അപ്പോൾ അവർക്ക് അതിനെക്കുറിച്ച് മനസ്സിലായ.
ആ ഹാ ഹാ. ഉം ഉം ഉം.
അപ്പോൾ നമുക്ക് അങ്ങനെ ആ ഒരു പ്രശ്നമാണ് എനിക്ക് ഈ നഷ്ടപ്രശ്നത്തോട് ഇത്രയും അവർ നമുക്ക് ചില കാര്യങ്ങളാണ് നമ്മളുടെ ഉള്ളിലേക്ക് കയറി വരുന്നത്.
ഉം ഉം. അതായത് ഇതിന്റെ ഉള്ളിലേക്ക് വരുന്നുണ്ട് അല്ലേ?
നിമിത്തമുണ്ട് നമ്മളിപ്പോൾ കിട്ടുന്നത്. അപ്പോൾ നമ്മളെന്തെങ്കിലും ഒരു നഷ്ടപ്രശ്നം, കഴിഞ്ഞ ദിവസം ഞാൻ ഇതുപോലെ എൻ്റെ ഗുരുവിൻ്റെ അടുക്കൽ ചെന്നപ്പോൾ നഷ്ടപ്രശ്നം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ ചെന്നിട്ട് ഒരു സാധനം വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ പറഞ്ഞു അടുത്ത ആഴ്ച അയാൾ തരാമെന്നാണ് പറഞ്ഞേക്കണം, ഇപ്പം എൻ്റെ കയ്യിലില്ല സാറേ, ഇതെന്നാൽ ഇത് വെച്ചോ എന്ന് പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു ഞാൻ പ്രശ്നം എടുത്തുകൊണ്ടിരിക്കുകയാണ്, അവർക്കത് സാധനം കിട്ടുമോ ഇല്ലയോ എന്നുള്ളതാണ്. അപ്പോൾ പറഞ്ഞു കിട്ടും, പക്ഷേ അത് വെയിറ്റ് ചെയ്യേണ്ടി വരും.
ഉം, ഉം, ഉം.
മനസ്സിലായോ?
ഉവ്വ്.
നാളെ തന്നെ അത് കിട്ടില്ല, കാരണം അത് കിട്ടും, സമയം പിടിക്കും.
ഉം.
അതാണ് നിമിത്തം. അപ്പോൾ എല്ലാ പ്രശ്നങ്ങൾക്കും നിമിത്തം നമ്മൾ പറയും.
ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അതുപോലെ നമ്മളിതുപോലെ തന്നെ പെറ്റ്സിനെയൊക്കെ വാങ്ങി രാവിലെ നടക്കാൻ പോയപ്പോൾ ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് അഴിഞ്ഞു പോയി, അത് വേറൊരു വീട്ടിൽ. അപ്പോൾ അത് കൊണ്ടുപോയതല്ല, കിട്ടും എന്ന് നമുക്ക് പറയാം.
ഉം, ഉം, ഉം.
കാരണം ആ ആരൂഢം അങ്ങനെയാണ് കിട്ടുന്നത്, മനസ്സിലായോ?
ഉം, ഉം, ഉം.
അതുപോലെ മൊബൈൽ പോയത്, ഡോക്യുമെൻറ്റ്സ് പോയത് എല്ലാം നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രണ്ടാഴ്ച മുമ്പ് എൻ്റെ അടുത്ത് ഒരു കുട്ടി വന്നിരുന്നു, അവൻ്റെ ഡോക്യുമെൻറ്റ്സ് പോയി, അതെങ്ങനെയാണ് എന്താ.
ഉം, ഉം.
അപ്പം ഡോക്യുമെൻറ്റ്സ് ആണെന്ന് പറഞ്ഞില്ല, എൻ്റെ സാധനം പോയി, അത് കിട്ടുമോ ഇല്ലേ എന്താണെന്നുള്ളത്. അപ്പം ഞാൻ ചോദിച്ചു, ബുധനായിരുന്നു അന്നത്തെ രാശിയുടെ ഏഴാം ഭാവം, നമുക്ക് ബുധൻ അവിടെ നിൽക്കുന്നുണ്ട്.
ഉം, ഉം.
അപ്പം ഞാൻ ചോദിച്ചു ഡോക്യുമെൻറ്റ്സ് ആണോ എന്ന് ചോദിച്ചപ്പോൾ ഡോക്യുമെൻറ്റ്സ് ആണെന്ന് പറഞ്ഞു.
ഉം, ഉം.
പിന്നെ നമ്മളിത് എന്ത് ഡോക്യുമെൻറ്റ്സ് എന്ന് ചിന്തിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവൻ പറയണമില്ല, നമ്മളത് പറയുകയും വേണം. അപ്പോൾ അതോട് ഒരു ശുക്രബന്ധം ഇതെല്ലാം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ശുക്രനെ കൊണ്ട് നമ്മൾ വാഹനം ചിന്തിക്കും, അപ്പോൾ ചിലപ്പോൾ ലൈസൻസ് ആയിരിക്കാം.
ഉം, ഉം.
അപ്പോൾ ഞാൻ ചോദിച്ചു വിലപ്പെട്ട വല്ല രേഖകളും ആണോ, ലൈസൻസ് പോലുള്ള ഇതാണോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അതല്ല, വേറെയാണ്. പിന്നെയും ഞാൻ ചിന്തിച്ചപ്പോൾ രണ്ടാം ഭാവബന്ധം അവിടെ വരുന്നു.
ഉം, ഉം.
അപ്പോൾ രണ്ടാം ഭാവം കൊണ്ട് നമ്മൾ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിദ്യയാണ്.
ഉം, ഉം.
അത് പ്രൈമറി വിദ്യാഭ്യാസമാണ് രണ്ടാം ഭാവം കൊണ്ട്. ഉന്നത വിദ്യ നമ്മൾ 5 കൊണ്ടാണ് ചിന്തിക്കാറ്.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഞാൻ ചോദിച്ചു നിങ്ങൾ ഇതുപോലെ +2 തലം വരെയുള്ള സർട്ടിഫിക്കറ്റ് വല്ലതും നഷ്ടപ്പെട്ടു. അപ്പോഴാണ് SLC ബുക്കാണ് അത് പോയി.
ഉം, ഉം, ഉം.
പക്ഷെ അതിന് ശനിയുടെ ഒരവസ്ഥ വന്നു അവിടെ. ശനിയെ കൊണ്ട് നമ്മൾ ജീർണം വെച്ച വസ്തുക്കൾ ഇതെല്ലാം പറയാം.
ഉം, ഉം.
അപ്പോൾ ഇവൻ എന്താണെന്ന് വെച്ചാൽ താമസിച്ച ഫ്ലാറ്റ് മാറിയപ്പോൾ വേസ്റ്റ് എല്ലാം കൂടി എടുത്തിട്ട്.
ഉം, ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു വേസ്റ്റിലേക്ക് ഇട്ടോ എന്നുള്ളത് നോക്കുമെന്ന് ചോദിച്ചപ്പോൾ ഇവൻ അവിടെ ചെന്ന് നോക്കുമ്പോൾ ഇതെല്ലാം വാരി വേസ്റ്റുകാരന് കൊടുത്തു എന്ന് പറഞ്ഞവർ ചാക്കിൽ കെട്ടി.
ആ, ആ. ആ, ആ.
അപ്പോൾ കിട്ടുന്ന ആ വസ്തുവിന് വ്യാഴത്തിൻ്റെ ഒരു ബന്ധമോ അല്ലെങ്കിൽ ആരൂഢാധിപനായിട്ടൊരു ബന്ധമോ ഒന്നും കാണുന്നുമില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടെന്ന് തന്നെ പറഞ്ഞു. അപ്പോൾ അവനിനി ഗസറ്റിലിട്ട് കാര്യങ്ങളൊക്കെ നീക്കിക്കോളാം. അപ്പോൾ നമുക്ക് അങ്ങനെ കാര്യങ്ങൾ പറയാം. കാരണം ഇതിൻ്റെ പുറകെ അന്വേഷിച്ച് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുമോ ഇല്ലയോ അതും നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ അവർ പറഞ്ഞു വന്ന പിറ്റേ ദിവസം എന്നോട് വന്നിട്ട് പറഞ്ഞു ഞാൻ ഫ്ലാറ്റിൽ പോയി, ഫ്ലാറ്റ് മാറിയിരുന്നു.
പറയാൻ സാധിക്കും. ഉം.
അപ്പോൾ അവർ ആ പഴയ ഇതെല്ലാം കൂടി ക്ലീനാക്കി എല്ലാം കൂടി കെട്ടി വേസ്റ്റുകാരൻ്റെ കയ്യിൽ കൊടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞു അത് നിൽക്കുന്നത് ഇപ്പോൾ വേസ്റ്റിലുണ്ടോയെന്ന് നോക്കാൻ പറഞ്ഞു.
ഉം, ഉം, ഉം.
കാരണം നമുക്കറിയില്ലല്ലോ ഇവർ പേപ്പർ എടുത്തിട്ടേക്കണമെന്ന് വെച്ചാൽ ചിലവർ ഒരു റൂമിൽ തന്നെ വേസ്റ്റ് ബിൻ വെച്ചിട്ട് അതിൻ്റെ അകത്ത് ഇടാറുണ്ട്.
അതെ. ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് അത് വേസ്റ്റ് ബിന്നിൽ തന്നെയാണ് പോയേക്കുന്നത്.
ഉം, ഉം, ഉം.
കാരണം ഞാൻ എൻ്റെ എല്ലാ ബാഗും പരിശോധിച്ചു, അതിൻ്റെ അകത്തൊന്നുമില്ല.
ഉം, ഉം.
അങ്ങനെ നമുക്ക് പറയാം എവിടെയാണ് വസ്തു നഷ്ടപ്പെട്ടതെന്നുള്ളത് കൃത്യമായിട്ട് പറയാം.
ഉം, ഉം. കൃത്യമായിട്ട് നഷ്ടപ്രശ്നം നോക്കുന്നതിൽ കൂടെ നമുക്കറിയാൻ സാധിക്കും അല്ലേ? നന്ദി മാഡം.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ABC Malayalam ജ്യോതിഷം നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.